ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. നാമകരണം. ശുകദേവൻ അരുളി: യാദവ പുരോഹിതനും മഹാതപസ്വിയുമായ ഗർഗമഹർഷിയെ വസുദേവൻ നന്ദവ്രജത്തിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹത്തെ കണ്ട് പരമപ്രീതനായ നന്ദൻ കൂപ്പുകൈയോടെ എതിരേറ്റ് ഈശ്വരബുദ്ധ്യാ നമസ്കരിച്ച് ആരാധിച്ചു. ആതിഥ്യം കൊണ്ട് സന്തുഷ്ടനും സുഖമായിരിക്കുന്നവനുമായ മഹർഷിയോട് നന്ദൻ സവിനയം ചോദിച്ചു: മഹർഷേ, ആപ്തകാമനായ അവിടേക്ക് എന്തു ചെയ്യാൻ കഴിയും ഞങ്ങൾക്ക്? ദുഃഖിതരായ ഗൃഹസ്ഥരുടെ മംഗളത്തിനായിക്കൊണ്ടാണല്ലോ മഹാത്മാക്കൾ സഞ്ചരിക്കുന്നത്. അതല്ലാതെ അവർക്ക് മറ്റു ഉദ്ദേശമൊന്നുമില്ല. സാധാരണ ജനങ്ങൾക്ക് ഭൂതഭവിഷ്യത് കാര്യങ്ങൾ അറിയാൻ സഹായിക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഉൾക്കൊള്ളുന്ന ജ്യോതിശാസ്ത്രം അവിടുന്ന് നിർമ്മിച്ചിട്ടുണ്ടല്ലോ. ബ്രഹ്മജ്ഞാനികളിൽ ശ്രേഷ്ഠനായ അവിടുന്ന് ഈ കുട്ടികളുടെ നാമകരണാദി സംസ്കാരം നടത്തിത്തരുമാറാകണം. ഗർഗൻ അരുൾ ചെയ്തു: ഞാൻ യദുകുലാചാര്യനാണ് എന്ന് ലോകമെങ്ങും പ്രസിദ്ധമാകുന്നു. അങ്ങനെയിരിക്കെ ഞാൻ അങ്ങയുടെ ഉണ്ണിക്ക് നാമകരണം നടത്തിയാൽ ദേവകിയുടെ പുത്രനാണ് ഇത് എന്ന് ആളുകൾ കരുതാനിടയുണ്ട്. അങ്ങും വസുദേവനും തമ്മിൽ സഖ്യമറിയാവുന്നതു അങ്ങും വസുദേവനും തമ്മിലുള്ള സഖ്യം അറിയാവുന്നതുകൊണ്ടും ദേവകിയുടെ എട്ടാമത്തെ കുട്ടി പെൺകുട്ടിയാവാനിടയില്ലെന്നു കരുതിയും ആ പെൺപൈതലിൻ്റെ വാക്കുകൾ ഓർത്തും പാപിയായ കംസൻ സംശയാലുവായി കുട്ടിയെ കൊല്ലാനൊരുമ്പെട്ടാൽ നാം ഇങ്ങനെ ചെയ്യുന്നത് നോട്ടക്കുറവായിത്തീരും. അത് കേട്ട് നന്ദൻ അപേക്ഷിച്ചു: എൻ്റെ സ്വന്തക്കാരാ സ്വന്തക്കാരും ആരും കേൾക്കുകയും കാണുകയും ചെയ്യാതെ രഹസ്യമായിട്ട് സ്വസ്തിവാചനത്തോടെ ദ്വിജോചിതമായ സംസ്കാരങ്ങൾ ഉണ്ണികൾക്ക് ചെയ്താലും. ഇപ്രകാരം സംപ്രാർത്ഥിതനായ ഗർഗമഹർഷി രഹസ്യമായിട്ട് ആ കുട്ടികളുടെ നാമകരണം നടത്തി. ഗർഗൻ അരുളി: രോഹിണീപുത്രനായ ഇവൻ സ്വഗുണങ്ങൾ കൊണ്ട് സുഹൃത്തുക്കളെ രമിപ്പിക്കും എന്നതിനാൽ രാമൻ എന്ന് പറയപ്പെടും. ബലാധിക്യത്താൽ ബലനെന്നും പേരുണ്ടാവും. യദുക്കളെ പരസ്പരം സംഘർഷിപ്പിക്കും, അതായത് യോജിപ്പിക്കും എന്ന കാരണത്താൽ സംകർഷണൻ എന്നും പറയും. അനിയുഗം ദേഹം സ്വീകരിക്കുന്ന ഇവന് ശുക്ലം, രക്തം, പീതം എന്നിങ്ങനെ മൂന്ന് വർണ്ണമുണ്ടായിരുന്നു. ഇപ്പോഴിവൻ കൃഷ്ണവർണം സ്വീകരിച്ചു വന്നിരിക്കുകയാണ്. നിന്റെ ഈ ഉണ്ണി മുമ്പൊരിക്കൽ വസുദേവന്റെ മകനായി പിറന്നിട്ടുണ്ട്. അതിനാൽ ശ്രീമാനായ ഇവൻ വാസുദേവനെന്നും പറയപ്പെടും. ഗുണകർമാനുരൂപങ്ങളായ നാമങ്ങൾ ഈ കുട്ടിക്ക് അനേകമുണ്ട്. അവ എനിക്കറിയാം, ആളുകൾക്കറിയില്ല.
ഗോക്കളുടെയും ഗോപന്മാരുടെയും ആനന്ദവർദ്ധനനായ ഇവൻ നിങ്ങളുടെ ശ്രേയസ് വർദ്ധിപ്പിക്കും. ഇവൻ്റെ സഹായത്താൽ നിങ്ങൾ സർവ്വസങ്കടങ്ങളെയും നിഷ്പ്രയാസം തരണം ചെയ്യും. പണ്ട് അരാജകത്വം മൂലം സജ്ജനങ്ങൾ ദുഷ്ടപീഡിതരായപ്പോൾ ഇവൻ്റെ സംരക്ഷണം കൊണ്ട് അവർ ദുഷ്ടന്മാരെ പരാജിതരാക്കി. ഇവനിൽ പ്രീതി പുലർത്തുന്ന ഭാഗ്യവാന്മാരെ വിഷ്ണുഭക്തന്മാരെ ഇവരിൽ ഇവനിൽ പ്രീതി പുലർത്തുന്ന ഭാഗ്യവാന്മാരെ വിഷ്ണുഭക്തന്മാരെ അസുരന്മാരെന്ന പോലെ ശത്രുക്കൾ ആരും അടിപെടുത്തുകയില്ല. അതിനാൽ അല്ലയോ നന്ദ, അങ്ങയുടെ ഈ പുത്രൻ ശ്രീ, കീർത്തി, പ്രഭാവം, ഗുണങ്ങൾ ഇവയാൽ ശ്രീനാരായണന് സമനാകുന്നു. ഇവനെ സശ്രദ്ധം പാലിച്ചുകൊള്ളുക. കണ്ണൻ്റെ കുറുമ്പുകൾ. ഇപ്രകാരം പരമാത്മസ്വരൂപനായ ശ്രീകൃഷ്ണന്റെ മഹിമകളെ ഉപദേശിച്ച് ഗർഗമാമുനി സ്വഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി. നന്ദൻ അത്യന്തം സന്തുഷ്ടനും ആപ്തകാമനുമായി തീർന്നു. അല്പകാലം കൊണ്ട് രാമകൃഷ്ണന്മാർ മുട്ടുകുത്തി നീന്തി കളിക്കാൻ തുടങ്ങി. കിങ്ങിണിയും കിലുക്കിക്കൊണ്ട് മുട്ടുകുത്തി ഇഴഞ്ഞ് മണ്ണിലും ചെളിയിലും കിടന്ന് കളിക്കുമ്പോൾ ആരെങ്കിലും വരുന്നത് കണ്ടാൽ പേടി നടിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടും. അമ്മമാർ ചേറുപുരണ്ട പൈതങ്ങളെ വാരിയെടുത്ത് വാത്സല്യത്തോടെ അമ്മിഞ്ഞ കൊടുക്കും. പുഞ്ചിരി പൊഴിക്കുന്ന മുഖവും ചെറുപല്ലുകളും കണ്ട് അമ്മമാർ ആനന്ദത്തിൽ ആറാടും. പൈതങ്ങൾ മെല്ലെ നടന്നു തുടങ്ങി. പശുക്കുട്ടികളുടെ വാലിൽ ചെന്ന് പിടിക്കുകയായി. കുട്ടികൾ ഇങ്ങോട്ടും കന്നുകൾ അങ്ങോട്ടും പിടിയും വലിയും. വീട്ടുവേലകളെല്ലാം വെടിഞ്ഞ് വല്ലഭിമാർ കണ്ണൻ്റെയും അണ്ണൻ്റെയും കേളികൾ കണ്ട് ചിരിച്ചും കൊണ്ട് നിൽപ്പായി. ലീലാലോലരായ ഉണ്ണികൾ കാലികളുടെ ഇടയിൽപ്പെടാതെയും തീയിലോ വെള്ളത്തിലോ വീഴാതെയും പാമ്പിനെയോ മറ്റും ചെന്ന് പിടിക്കാതെയും കല്ലിലും മുള്ളിലും ചാടാതെയും നോക്കാനല്ലാതെ വീട്ടുവേലകളൊന്നും ചെയ്യാനാവാതെ രോഹിണിയും യശോദയും വല്ലാതെ വ്യാകുലരായി. അല്ലയോ രാജർഷേ, അല്പകാലം കൊണ്ട് രാമകൃഷ്ണന്മാർ ഗോകുലത്തിലെല്ലാം ഓടിച്ചാടി നടന്നു. അനന്തരം ഭഗവാൻ കൃഷ്ണൻ രാമനോടും വയസ്യന്മാരോടും ഒരുമിച്ച് വല്ലഭിമാർക്ക് ആനന്ദമുണ്ടാകുമാറ് കേളിയാടി. കണ്ണൻ്റെ മോഹനമായ കൗമാരചാപല്യം കണ്ട് ഗോപികൾ യശോദയുടെ അടുത്തെത്തി ബോധിപ്പിച്ചു. പശുക്കളെ കറക്കും മുമ്പ് ഇവൻ കന്നുകളെ അഴിച്ചുവിട്ട് പാൽ കുടിപ്പിച്ചു. ഞങ്ങൾ ശകാരിച്ചപ്പോൾ ചിരിച്ചും കൊണ്ടൊരോട്ടം. സൂത്രത്തിലകത്ത് കടന്ന് ഇവൻ പാലും തൈരും വെണ്ണയും കട്ടെടുത്ത് കഴിച്ചു. കുറപ്പൂച്ചയ്ക്കും കൊടുത്തു. തിന്നിട്ടും തീർന്നില്ലെങ്കിൽ കലത്തിനിട്ട് ഒരടിയും. കക്കാനൊന്നും കിട്ടിയില്ലെങ്കിലോ തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളെ നുള്ളി നിലവിളിപ്പിച്ചിട്ട് പിറുപിറുത്തുകൊണ്ട് ഓട്ടമിടും.
ഗോപികൾ വീട്ടിനകത്ത് ഓരോ വേലയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇവൻ വന്ന് ഉരല് മറിച്ചിട്ട് അതിന്മേൽ പീഠം കയറ്റി വെച്ച് ഉറിയിലിരിക്കുന്ന കലം കുത്തിത്തുളച്ച് പാലും തൈരും വായിലും മേലും നിലത്തുമാക്കുന്നു. ഇരുട്ടറയാണെങ്കിൽ ഇവൻ്റെ മേത്തുള്ള രത്നങ്ങൾ കൊണ്ട് അവിടത്തെ ഇരുട്ടൊക്കെ നീങ്ങും. പടിയിൽ കയറി നിന്ന് മൂത്രമൊഴിക്കും. ഇങ്ങനെ എന്തെല്ലാം കളവും കുറുമ്പുമാണ് ഇവൻ കാണിക്കുന്നത് എന്ന് കണക്കില്ല. എന്നിട്ടും കണ്ടില്ലേ എന്തൊരു നല്ല പിള്ളയെ പോലെയാണ് നിൽപ്പ് എന്ന്. ഭയം കൊണ്ട് പിടയുന്ന കൺകളാൽ കൂടുതൽ ചേതോഹരനായ കണ്ണനെ കണ്ട് ചിരിപൂണ്ട യശോദ ഉണ്ണിയെ ശാസിക്കാൻ ആളായില്ല. വിളയാടിക്കൊണ്ടിരുന്ന രാമാദികൾ ഒരു നാൾ അമ്മയുടെ അടുത്ത് ഓടിച്ചെന്ന് കണ്ണനുണ്ണി മണ്ണു തിന്നു എന്നറിയിച്ചു. യശോദ കൃഷ്ണനെ പിടിച്ചു നിർത്തി ദേഷ്യപ്പെട്ടു. പേടിച്ച് അങ്ങുമിങ്ങും നോക്കുന്ന ഉണ്ണിയോട് അമ്മ ചോദിച്ചു, എടാ താന്തോന്നി, എന്തിനാണ് നീ മണ്ണ് തിന്നത്? നിന്റെ കൂട്ടുകാരും ഏട്ടനും പറയുന്നല്ലോ നീ മണ്ണു തിന്നെന്ന്. അമ്മേ, ഞാനൊരു മണ്ണാങ്കട്ടയും തിന്നില്ല എന്ന് കണ്ണൻ. ഇവരൊക്കെ പച്ചപ്പൊളി പറയുകയാണ്. അല്ലെന്ന് വരികിൽ അമ്മ തന്നെ എൻ്റെ വായിലേക്കൊന്ന് നോക്കൂ എന്ന്. എന്നാൽ വായി തുറക്കൂ കാണട്ടെ എന്നായി അമ്മ. അത് കേട്ട് ലീലാലോലനായ മായാമാനവൻ വായി തുറന്നു. യശോദ അപ്പോൾ ഉണ്ണിയുടെ വായിൽ സമസ്ത ചരാചരങ്ങളെയും മണ്ണും വിണ്ണും കാടും കടലും താരങ്ങളും തിങ്കളും തീയും വായുവും സമസ്ത വിശ്വത്തെയും കണ്ടു. സകല ജീവജാലങ്ങളെയും തന്നെയും മകനെയും ആ വായ്ക്കുള്ളിൽ കണ്ടു. ഈ അത്ഭുതം കണ്ട് യശോദ അമ്പരന്നു. എന്ത്, ഞാൻ വല്ല കിനാവും കാണുകയാണോ? അതോ എനിക്ക് വല്ല ബുദ്ധിഭ്രമവും പിടിപെട്ടോ? അതോ ഇനി ഈ ഉണ്ണിയുടെ ജന്മസിദ്ധമായ സിദ്ധിയോ ഇത്? സർവാധിഷ്ഠാനവും അചിന്ത്യസ്വരൂപനും ആയ സർവേശ്വരൻ്റെ അടിമലർ ഞാൻ ആശ്രയിക്കുന്നു. ഞാനെന്നും എൻ്റെ ഭർത്താവെന്നും വ്രജേശ്വരി എന്നും എൻ്റെ മകനെന്നും എല്ലാമുള്ള തെറ്റായ തോന്നലിന് കാരണഭൂതനായ ആ മായാനാഥൻ തന്നെ എനിക്ക് ആശ്രയം. സ്വതത്വം സ്വതത്വം യശോ യശോദ അറിഞ്ഞു എന്ന് കണ്ടപ്പോൾ കൃഷ്ണൻ പുത്രസ്നേഹ രൂപമായ വൈഷ്ണവമായ കൊണ്ട് അമ്മയെ അമ്മയുടെ അറിവിനെ മറച്ചു. ആത്മബോധം മറഞ്ഞ ഉടനെ യശോദ മകനെ എടുത്ത് മടിയിൽ വെച്ച് വാത്സല്യത്തോടെ ലാളിച്ചു. വേദങ്ങളും ഉപനിഷത്തുകളും സാംഖ്യവും യോഗവും ആഗമങ്ങളും വാഴ്ത്തിപ്പോരുന്ന മാധവനെ യശോദ സ്വന്തം ഓമൽ എന്ന് കരുതി വന്നു. ഹരേ. പരീക്ഷിത്തു ചോദിച്ചു, കണ്ണനുണ്ണിക്ക് മുല കൊടുക്കാൻ ഭാഗ്യമുണ്ടായ യശോദയും പോറ്റിയ നന്ദഗോപനും ഇത്ര മഹത്തായ പുണ്യം ലഭിക്കാൻ എന്ത് സൽക്കർമ്മമാണ് ചെയ്തത്? കവികൾ ഇന്നും കീർത്തിച്ചു കൊണ്ടിരിക്കുന്നതും പാപനാശകവുമായ ബാലഗോപാല ലീലകൾ കാണാൻ ജനകജനനിമാർക്ക് ഭാഗ്യമില്ലാതെ പോയല്ലോ.
ശ്രീശുകൻ പറഞ്ഞു, ഭഗവത് അവതാരലീലയ്ക്ക് സഹായികളാകാൻ ലോകത്തിൽ വന്ന് ജനിക്കണം എന്ന് ബ്രഹ്മാവ് ആജ്ഞാപിച്ചപ്പോൾ അതനുസരിക്കാൻ ആഗ്രഹിച്ച വസുപ്രവരനായ ദ്രോണൻ ഭാര്യയായ ധരയോടുകൂടി ബ്രഹ്മാവിനോട് ഇപ്രകാരം അപേക്ഷിച്ചു. ഭൂമിയിൽ പോയി പിറക്കുന്ന ഞങ്ങൾക്ക് വിശ്വേശ്വരനായ ശ്രീഹരിയിൽ പരമപ്രേമം ഉണ്ടാകുമാറാകണം. ഞങ്ങളുടെ ഭക്തി ഇതര ജനങ്ങൾക്കും ദുഃഖമോചകമായി തീരണം. അങ്ങനെയാവട്ടെ എന്ന് ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. കീർത്തിമാനായ ദ്രോണനാണ് വ്രജത്തിൽ നന്ദഗോപനായി വന്നു പിറന്നത്. ദ്രോണഭാര്യ ധര യശോദയായിട്ടും വന്നു ജനിച്ചു. അതിനാൽ പുത്രീഭൂതനായ വാസുദേവനിൽ അതിനാൽ പുത്രീഭൂതനായ വാസുദേവനിൽ എല്ലാ ഗോപന്മാരിലും വച്ച് ഏറ്റവുമധികം ഭക്തി യശോദാനന്ദഗോപന്മാർക്ക് ഉണ്ടായി വന്നു. ബ്രഹ്മാവിൻ്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി ശ്രീ ഭഗവാൻ ബലരാമനോടൊത്ത് വ്രജത്തിൽ വസിച്ച് സ്വലീലകൾ കൊണ്ട് അവരെ ആനന്ദിപ്പിച്ചു. ഹരേ. ദാമോദരൻ. ശ്രീശുകൻ തുടർന്നു. ഒരിക്കൽ വീട്ടിലെ വേലക്കാരികൾ മറ്റോരോ വേലകളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നന്ദഗേഹിനിയായ യശോദ തന്നെ തൈർ കടയാൻ ആരംഭിച്ചു. തൈർ കടയുന്ന അവസരത്തിൽ യശോദ തൻ്റെ മകൻ്റെ ബാലലീലകൾ ഓരോന്ന് സ്മരിച്ച് കീർത്തിച്ചു പോന്നു. പട്ടുടുത്ത് അരഞ്ഞാൺ ചാർത്തിയവളും പുത്രസ്നേഹത്തിൽ പുത്രസ്നേഹത്താൽ പാലൊഴുകുന്നവയും തൈർ കടയുന്നതിനാൽ ഇളകുന്നവയും ആയ പയോധരങ്ങളോടുകൂടിയവളും കയർ പിടിച്ചു വലിക്കുന്നതിനാൽ ചിലയ്ക്കുന്ന വളകളോടും ചലിക്കുന്ന കാതിലകളോട് കാതിലകളോടും കൂടിയവളും മല്ലികാമലരുകൾ കൊഴിയുന്ന മുടിക്കെട്ടോടും വിയർപ്പണിഞ്ഞ മുഖത്തോടും കൂടിയവളും ആയ ആ വരാംഗന തൈർ കടഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ മുല കുടിക്കാൻ കൊതിച്ച് കണ്ണൻ വന്ന് കടകോൽ പിടിച്ച് അമ്മയെ സന്തോഷിപ്പിച്ചു. മടിയിൽ കയറി ഇരിപ്പുറപ്പിച്ച മകന് മുല കൊടുത്തു അമ്മ. ഓമലിൻ്റെ മന്ദഹാസ മനോഹരമായ മുഖം കണ്ട് ആനന്ദിച്ചു. അടുപ്പത്ത് വച്ചിരുന്ന പാൽ തിളച്ചു പുറത്തു പായുന്ന ശബ്ദം കേട്ട് യശോദ മുല കുടിച്ചു മതിവരാത്ത മകനെ മാറ്റിവെച്ചിട്ട് അകത്തേക്കോടിപ്പോയി. കോപം കൊണ്ട് ചുണ്ടും കടിച്ച് കണ്ണീരും വാർത്ത കണ്ണൻ അമ്മിപ്പിള്ളയെടുത്ത് തൈർക്കുടമുടച്ചിട്ട് മെല്ലെ അകത്ത് കടന്ന് വെണ്ണയെടുത്ത് ഒളിച്ചു നിന്ന് തിന്നു. പാല് വാങ്ങി വെച്ച് പുറത്തു വന്നപ്പോൾ ഉടഞ്ഞ തൈർക്കുടം കണ്ട് മകൻ്റെ കുസൃതിയാണ് എന്നറിഞ്ഞ് അമ്മ ചിരിച്ചു. കൃഷ്ണനെ അവിടെ എങ്ങും കണ്ടതുമില്ല. എന്നിട്ട് നോക്കുമ്പോൾ കാണാം ഒരു ഉരൽ മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഉറിയിലിരുന്ന വെണ്ണയെടുത്ത് താനും തിന്ന് ക കുരങ്ങനും കൊടുത്തുകൊണ്ട് കളവ് കണ്ടുപിടിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയും കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഇത് കണ്ട് യശോദ മെല്ലെ പിന്നിൽ കൂടി അടുത്തു ചെന്നു. അമ്മ വടിയുമായി വന്നത് കണ്ട് കണ്ണൻ പെട്ടെന്ന് ചാടി പേടിച്ചോടി. തപസ്സുകൊണ്ട് ശുദ്ധ അന്തഃകരണന്മാരായ യോഗികൾക്കും കൂടി അഗ്രാഹ്യനായ കൃഷ്ണനെ പിടിക്കാൻ യശോദ പിന്നാലെ പാഞ്ഞു. ഓടുന്ന വഴിക്ക് മുടിയഴിഞ്ഞു, പൂക്കൾ കൊഴിഞ്ഞു വീണു. യശോദ ഒരു തരത്തിൽ ഉണ്ണിയെ തൊട്ടു. കുറുമ്പ് കാണിച്ചതുകൊണ്ട് പേടിച്ച് കരഞ്ഞ് കണ്ണും തിരുമ്പി കണ്ണുനീരും വാർത്ത് മഷിയും ഒലിപ്പിച്ച് നാലുപാടും നോക്കുന്ന കണ്ണൻ്റെ കൈക്ക് പിടിച്ച് അമ്മ പേടിപ്പിച്ച് ശകാരിച്ചു. മകൻ പേടിച്ചിരിക്കുന്നു എന്ന് കണ്ട വത്സലയായ അമ്മ വടി ദൂരെ കളഞ്ഞു. മകനെ പിടിച്ച് കെട്ടി മകനെ പിടിച്ച് കെട്ടിയിട്ട് കളയാം എന്ന് നനച്ച് യശോദ എന്ന് നനച്ചു യശോദ. ഹരേ. മകനെ പിടിച്ച് കെട്ടിയിട്ട് കളയാമെന്ന് നനച്ചു യശോദ. യശോദയുണ്ടോ കൃഷ്ണൻ്റെ പ്രഭാവം അറിഞ്ഞിരിക്കുന്നു. അകമോ പുറമോ മുമ്പോ പിമ്പോ ഇല്ലാത്തവനും ലോകത്തിനു മുമ്പും പ്രളയത്തിന് ശേഷവും ഉള്ളവനും ജഗത്തിനകത്തും പുറത്തും വാഴുന്നവനും അചിന്ത്യനും അതീന്ദ്രിയനും നരരൂപധരനുമായ കൃഷ്ണനെ തൻ്റെ പുത്രൻ എന്ന് കരുതി കയറുകൊണ്ട് ഉരലിൽ ചേർത്ത് കെട്ടിയിടാൻ യശോദ ഒരുങ്ങി. കുറ്റക്കാരനെ കെട്ടിയിടാൻ വേണ്ടി കയറെടുത്തു ചുറ്റിയപ്പോൾ രണ്ടു വിരൽ നീളം കുറവ് കയറിന്. വേഗം മറ്റൊരു കയർ കൂട്ടിക്കെട്ടി. അതിനും കെട്ടാൻ നോക്കിയപ്പോൾ രണ്ടു വിരൽ നീളം കുറവ്. വേഗം വേറൊന്നു കൂട്ടിക്കെട്ടി. എന്നിട്ടും പോരാ രണ്ടു വിരൽ നീളം. എത്ര കയറെടുത്തിട്ടും രണ്ടങ്കുലം പോരാതെ വന്നു. വീട്ടിലുള്ള കയറെല്ലാം എടുത്ത് കൂട്ടിക്കെട്ടിയിട്ടും കാര്യം പഴയപടി. ഇത് കണ്ട് ഗോപികൾ ചിരിക്കാൻ തുടങ്ങി. യശോദയും ചിരിച്ചു. യശോദയ്ക്ക് വിസ്മയവുമായി. മുടിയുമഴിഞ്ഞു മാലയും കൊഴിഞ്ഞു വിയർത്തൊലിച്ചു വലയുന്ന അമ്മയിൽ കരുണ പൂണ്ട കണ്ണൻ തന്നെ കെട്ടിയിടാൻ അനുവദിച്ചു. ഹേ രാജൻ, സ്വതന്ത്രനും ജഗദീശ്വരനുമായ ശ്രീഹരി ഇപ്രകാരം തൻ്റെ ഭക്തപരാധീനത്വം പ്രദർശിപ്പിച്ചു. യശോദയ്ക്ക് ലഭിച്ചതുമാതിരി ലഭിച്ചതുമാതിരി ഒരു അനുഗ്രഹം വിരിഞ്ചനോ പരമ പരമശിവനോ ശ്രീദേവിക്കോ ലഭിച്ചിട്ടില്ല. ഈ യശോദാനന്ദവർദ്ധനൻ ഈ യശോദ ആനന്ദവർദ്ധനൻ ഭക്തന്മാർക്കെന്ന പോലെ ആത്മഭൂതന്മാരായ ജ്ഞാനികൾക്ക് പോലും സുഖപ്രാപ്യനല്ല. ഉരലിൽ കെട്ടിയിട്ടിട്ട് അമ്മ വീട്ടുവേലകളിൽ വ്യാപൃതയായിരിക്കെ മുറ്റത്ത് നിൽക്കുന്ന രണ്ട് മരുതുമരങ്ങളെ കൃഷ്ണൻ കണ്ടു. അവ പൂർവജന്മത്തിൽ കുബേരപുത്രന്മാരായിരുന്നു. ഐശ്വര്യമതം മൂലം നാരദശാപമേറ്റ് തരുരൂപികളായ നളകൂബര മണിഗ്രീവന്മാരാണ് ഇവർ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.